ഹലോ, ഇതാണ് തേക്കിൻ തടിയിൽ പണിഞ്ഞുകൊണ്ടിരിക്കുന്ന സോപാനം. ഇത് സോപാനം എന്ന് പറയാൻ പറ്റത്തില്ല, എന്നാലും സോപാനം മോഡൽ. ഇത് രണ്ട് പീസായിട്ടാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇതിൻ്റെ വർക്ക് ഏകദേശം ഒരു 75% മാത്രമേ ആയിട്ടുള്ളൂ. ഇത് ഇനിയും ഒരുപാട് വർക്കുകൾ ഇതിനകത്ത് ചെയ്യാനുണ്ട്. അപ്പോൾ വർക്ക് നടന്നുകൊണ്ടിരിക്കുന്നേ ഉള്ളൂ. ഇതിനുള്ളിലേക്ക് രണ്ട് ഡ്രോയർ വരും, ഒരു ഡോറ് വരും. ഒത്തിരി പണികൾ ഇതിനകത്ത് ബാക്കിയുണ്ട്. അപ്പം വർക്ക് നടക്കുന്നതനുസരിച്ച് ഞാൻ വീഡിയോ ഇട്ടുകൊണ്ടിരിക്കുകയാണ്. ക്ലയൻറ്റിൻ്റെ നിർദ്ദേശപ്രകാരം മാത്രമാണ് നമ്മളിങ്ങനൊരു സോപാനം ചെയ്യുന്നത്. ഇതിന് മുമ്പ് ഞാനൊരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. ഒരു ഹഡിനുള്ളിലേക്കാണ് ഇത് നമ്മൾ ചെയ്യുന്നത്. അപ്പോൾ ആ ഹഡിനുള്ളിലേക്ക് ചെയ്യുമ്പോൾ അതിൻ്റെ അളവെടുത്തിട്ടാണ് നമ്മൾ ഈ ഒരു അളവിൽ ചെയ്യുന്നത്. ഇത് 103 ഇഞ്ച് ചതുരത്തിലാണ് ഇത് ഞാൻ ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇതിൻ്റെ ഫുള്ള് തടിയും തേക്കാണ്. അതായത് നമ്മൾ കൂപ്പ് തേക്കല്ല, നാടൻ തേക്കിലാണ് ഇത് പണിഞ്ഞുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ സത്യത്തിൽ ഇത് എത്ര തച്ചായി എന്ന് പോലും കണക്കെടുക്കാൻ പറ്റാത്തൊരു രീതി. കാര്യം വെച്ച് കഴിഞ്ഞാൽ വേറെ കുറച്ച് പണിയും കൂടി ഇതിനകത്ത് കണക്ട് ചെയ്തിട്ടാണ് നമ്മൾ വർക്ക് ചെയ്യുന്നത്. അപ്പോൾ ഇതിനു വേണ്ടി മാത്രം നമ്മളിരുന്ന് ചെയ്തതല്ല. അപ്പോൾ പുറത്തെ കുറച്ച് പണി, പുറത്തെ വെച്ചാൽ ഈ ഇവിടുത്തെ ഈ ഓഫീസിലേക്കുള്ള വർക്ക് തന്നെയാണ്. അപ്പോൾ അതിൻ്റെ വർക്ക് ചെയ്യുന്നതിനിടയ്ക്ക് കൂടിയാണ് ഈ ഒരു സോപാനത്തിൻ്റെ വർക്ക് കൂടി ചെയ്യുന്നത്. ഇതിൻ്റെ ഈ സെൻറ്റർ ഭാഗത്ത് ഒരൊറ്റ തൂണാണ് ആ ഹഡിനുള്ളിൽ വരുന്നത്. ആ തൂണിൽ കവറായിട്ട് നമുക്ക് ക്യാബിൻ വരുന്നുണ്ട്. പിന്നെ ഈ സോപാനത്തിൻ്റെ അടിയിൽ ആ നേരെ കാണുന്ന ഭാഗത്ത് അടിയിൽ രണ്ട് ഡ്രോയറല്ല, രണ്ട് ബോക്സ് വരുന്നുണ്ട്. കറക്റ്റായിട്ട് പറഞ്ഞാൽ ഇതിൻ്റെ ഒരു 70% മാത്രമേ വർക്ക് നടന്നിട്ടുള്ളൂ. അപ്പോൾ ഇനി ബാക്കിൻ്റെ ഫിനിഷിങ് വർക്ക് ചെയ്തിട്ട് നല്ലതുപോലെ ഒരു വീഡിയോ ഞാൻ ഇടുന്നുണ്ട്. ഇതൊരു ചെറിയ വീഡിയോ ആയിട്ട് ഇടുന്നതാണ്. പുറത്തെ വർക്ക് നടക്കുന്നത് കൊണ്ട് എനിക്ക് കണ്ടൻറ്റുകൾ ചെയ്യാനും സമയം കിട്ടുന്നില്ല. അപ്പോൾ ഇതൊരു ചെറിയ വീഡിയോ ഒക്കെ ചെയ്യാമെന്ന് കരുതിയിട്ടാണ് ഇപ്പോൾ ഇങ്ങനെ എടുക്കുന്നത്. അത് ബാക്കി കുറച്ച് വർക്ക് കൂടെ ഫിനിഷ് ചെയ്ത് വരാനുണ്ട്. അത് ഫ്രണ്ടിൽ രണ്ട് ഡോറ് വരാനുണ്ട്, ഡ്രോയറുണ്ട്, ഈ സൈഡിൽ കുറച്ച് ഡിസൈനൊക്കെ ചെയ്യാനുണ്ട്. അപ്പോൾ ഇതെല്ലാം ചെയ്ത് തീർത്ത് നല്ല വൃത്തിയായിട്ട് ഭംഗിയോടെ ഞാനത് ഇടുന്നുണ്ട്. അപ്പോൾ എൻ്റെ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഇങ്ങനെയുള്ള വർക്കുകളൊക്കെ ഞാൻ ചെയ്യുമ്പോഴത്തേക്ക് ഞാനത് ഷോർട്ട് വീഡിയോ ആയിട്ടിട്ട് ഇടുന്നതുമാണ്. അപ്പം ഓക്കെ.